നമസ്കാരം. ഒരു സന്തോഷ വാർത്തയാണ്. നമ്മളെ കാട്ടാക്കട പഞ്ചായത്ത് പുതിയ നിയമ പരിഷ്കാരം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതായത് കാട്ടാക്കട പഞ്ചായത്തിനുള്ളിൽ ഒരു നിശ്ചിത കിലോമീറ്റർ പരിധിക്കുള്ളിൽ ഇനി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടുള്ളതല്ല. പാർക്ക് ചെയ്താൽ നമ്മൾ പെനാൽറ്റി ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അവർ പറയുന്ന ചില സ്ഥലങ്ങളിൽ മാത്രമേ വണ്ടികൾ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പുതിയ നിയമ പരിഷ്കാരം. നമ്മുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട് പോലുള്ള സ്മാർട്ട് സിറ്റികളിൽ പോലും കാണാത്ത ഒരു നിയമ പരിഷ്കാരമാണ് നമ്മൾ കാട്ടാക്കട പഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഈ നിയമം നടപ്പിലാക്കിയതിനു ശേഷം കടകളിലൊക്കെ ഭയങ്കര കച്ചവടമാണ്. സന്തോഷമായില്ലേ? അതാണ്. അപ്പോൾ പോലീസുകാരെയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പെറ്റികൾ അടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കടയിൽ ഇറങ്ങി ഒരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ, ഒരു ചായ കുടിക്കാൻ പോകണമെങ്കിൽ ഇവരെടുത്ത് നമ്മളെന്താണ് ടോക്കൺ മേടിക്കണം. ടോക്കൺ. ഇനി പണ്ടത്തെ പോലെ നമ്മൾ ഓട്ടം വിളിച്ചുകൊണ്ട് പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തില്ല. കാരണം നിങ്ങളുടെ കയ്യിൽ കൊടുക്കാൻ ആയിരമോ പതിനായിരമോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രം ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോവുക. കാട്ടാക്കട അമ്പലത്തിൽ ഇപ്പോൾ ഉത്സവം നടക്കുകയാണ്. അപ്പോൾ ഈ ഉത്സവത്തോടനുബന്ധിച്ചൊക്കെയാണ് ഇപ്പോൾ ഈ നിയമ പരിഷ്കാരം വന്നതെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനേക്കാളും വലിയ ഉത്സവമായ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോലും ഇല്ലാത്ത നിയമ പരിഷ്കാരം നമ്മുടെ കാട്ടാക്കട പഞ്ചായത്തിൽ നടക്കുന്നത് കേട്ടോ. ഞാൻ ആഗ്രഹിച്ചു പോവുക, ഇതിനേക്കാളും നമുക്ക് ആ ബ്രിട്ടീഷ് ഭരണം മതിയായിരുന്നു.